അങ്ങനെ ലാലേട്ടൻ മൗനം വെടിയുമോ, ലാലേട്ടൻ ഉരിയാടുമോ? പത്രക്കാർക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, സോറി അറിയേണ്ടതായിട്ടില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പം mohanlal ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് നാല് പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ആ പരിപാടികളൊക്കെ എന്താണ് നേരത്തെ തീരുമാനിച്ചിരിക്കുന്ന പരിപാടികളായതുകൊണ്ട് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരൊക്കെ വലിയ ഫ്ലെക്സൊക്കെ അടിച്ച് തിരുവനന്തപുരത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഫുള്ള് എല്ലാം ശരിയാക്കി കഴിഞ്ഞു. അപ്പം ഇനി പങ്കെടുക്കാതിരിക്കുക എന്ന് പറയുന്നൊരു മര്യാദയല്ല. അപ്പം അതിൻ്റെ സംഘാടകർ പറയുന്നത് ലാലേട്ടനെ ഇന്നലെ വിളിച്ചപ്പോഴും ഇന്ന് തീർച്ചയായിട്ടും പങ്കെടുക്കും എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ hemacommitteereport വന്നതിന് ശേഷം ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. അതിനിടയ്ക്ക് അമ്മയിലെ കൂട്ടരാജി. അപ്പം ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പം mohanlal പറയുന്ന ഓരോ കാര്യവും കേരളീയർ അത്ര ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുന്നില്ലെങ്കിലും മാധ്യമപ്രവർത്തകർ ഭയങ്കരമായ ശ്രദ്ധയോടുകൂടി നോക്കാൻ പോകുന്നൊരു കാര്യമാണ്. mohanlal എന്തു പറയും, മമ്മൂട്ടി എന്തു പറയും. മമ്മൂട്ടി പിന്നെ ഇതുവരെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. അപ്പം mohanlal ഇന്നാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് വാർത്താ സമ്മേളനം വെച്ചിട്ടുണ്ട്. mohanlal മൗനം വെടിയും. കുറേ കുറേ കാര്യങ്ങൾ ആൾക്കാരെ മുൾമുനയിൽ നിർത്തുകയാണ് മാധ്യമപ്രവർത്തകർ, ആകാംക്ഷയുടെ മുൾമുനയിൽ. അപ്പം എനിക്ക് അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും ചെറിയൊരു ആകാംക്ഷയുണ്ട് mohanlal എന്തായിരിക്കും പറയുക. പണ്ട് ഇങ്ങനൊരു അവസ്ഥ വന്ന സമയത്ത് mohanlal വന്ന് പറഞ്ഞിട്ട് പോയത്, എനിക്ക് നിങ്ങളുടെ ഇടയിലേക്ക് വരാൻ ആരുടെയും ആവശ്യമില്ല, നാൽപ്പത് വർഷമായി ഞാൻ നിങ്ങളുടെ ഇടയിലുള്ള ഒരാളാണ് എന്ന് പറഞ്ഞപ്പോഴത്തേനും കയ്യടി വന്നു. അതോടുകൂടി എന്താണ് പറയുക, ഒരു ഹീറോ പരിവേഷം വീണ്ടും mohanlal ഇന് വന്നിരുന്നു. പിന്നെ അങ്ങനെ അങ്ങ് ഇതായി. അപ്പം ഇത്തവണയും വരുമ്പം അങ്ങനത്തെ എന്തെങ്കിലും സൂപ്പർ ഡയലോഗുകൾ പറഞ്ഞ് ഒതുക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്താണെങ്കിലും പൃഥ്വിരാജ് അന്നൊരു വാർത്താ സമ്മേളനം വെച്ചു. അത് പൃഥ്വിരാജ് ഇതിനു വേണ്ടി വെച്ച വാർത്താ സമ്മേളനമല്ല, വേറൊരു കാര്യത്തിന് വേണ്ടി വന്നപ്പം ഇതിനെക്കുറിച്ചുകൂടി ചോദിക്കുമെന്ന് അറിയാമായിരുന്നു പൃഥ്വിരാജിനെ. അപ്പോൾ സ്വാഭാവികമായിട്ടും പൃഥ്വിരാജ് പൃഥ്വിരാജിൻ്റെ നിലപാട് അവിടെ അറിയിച്ചു. അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അമ്മ എന്ന് വേണ്ട, എ എം എം എ എന്ന് മതി, അതാണ് നല്ലത്. എ എം എം എയുടെ ഭാഗത്ത് തെറ്റുണ്ട്, എ എം എം എ എടുത്ത പല നിലപാടുകളും ശരിയല്ല എന്നുള്ള രീതിയിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് പോയി. പക്ഷേ mohanlal എന്ന് പറയുന്ന വ്യക്തി എ എം എം എയുടെ പ്രസിഡൻ്റാണ്. അപ്പോൾ പ്രസിഡന്റ് വന്നിട്ട് എ എം എം എക്ക് തെറ്റുപറ്റി എന്ന് ഒരിക്കലും പറയാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയൂ എന്ന് പോലും അറിയത്തില്ല കേട്ടോ. മാധ്യമങ്ങളെ കാണുന്നു എന്നൊക്കെ ഈ വാർത്തയിൽ കാണുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ചിലപ്പോൾ പരിപാടിക്ക് വരുമോ എന്ന് തന്നെ കണ്ടറിയണം. നാല് പരിപാടികളുണ്ടെന്ന് പറഞ്ഞു, അപ്പം നാലെണ്ണത്തിനും വരാതിരിക്കില്ല, വരുമായിരിക്കും, വരാൻ സാധ്യതയുണ്ട്. എത്ര കാലം ഒളിച്ചിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര കാലം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതിരിക്കാൻ പറ്റും? അതൊന്നും നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ഇവരെ പോലെയുള്ള സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ എന്താണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്തായാലും വരേണ്ടി വരും. എന്തായാലും ജീവിതകാലം മൊത്തം ഒളിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് മമ്മൂട്ടിക്കാണെങ്കിലും mohanlal ഇനാണെങ്കിലും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ സുരേഷ് ഗോപി പറയുന്ന പോലെ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് പോകേണ്ടി വരും. എന്നിട്ട് മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കേണ്ടി വരും. പക്ഷേ ലാലേട്ടനും മമ്മൂട്ടിയും മമ്മൂക്കയും അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് കടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തെങ്കിലും പറയും, പറയാതിരിക്കില്ലായിരിക്കും.
എന്താണെങ്കിലും കൊള്ളാം. സ്വന്തം സഹപ്രവർത്തകരായിട്ടുള്ള, സ്വന്തം അത്രയും അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ എ എം എം എയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്ന, അതിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള ആൾക്കാരുടെ പേരിലൊക്കെ പരാതി വന്നപ്പോഴാണ് കൂട്ടരാജി എന്നൊരു ഇതിനകത്തേക്ക് പോയത്. പക്ഷെ ഒരുപാട് പേര് പറയുന്നത് ഒളിച്ചോട്ടമായി, ലാലേട്ടൻ ഭീരുവാണ്, അത് ഒളിച്ചോട്ടമായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ചിലപ്പോൾ അതിന് പുറകിൽ അവർ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇന്ന് അതിൻ്റെ ഒരു മറുപടി കിട്ടും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം എന്തായാലും വന്ന് പറയാൻ പോകുന്ന കുറ്റക്കാർക്കെതിരെ ശിക്ഷ വേണം. അല്ലാതെ ഇപ്പം ലാലേട്ടൻ എന്ത് പറയാൻ പറ്റൂ? ലാലേട്ടൻ സിദ്ദിഖ് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാൽ ലാലേട്ടനൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചെയ്തിട്ടുള്ളവർക്കെതിരെ ശിക്ഷ വേണമെന്നേ പറയാൻ പറ്റൂ. അപ്പോൾ സിദ്ദിഖൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നല്ലൊരു രീതിയിൽ തന്നെ ഇത് പര്യവസാനിക്കട്ടെ. ചുമ്മാ ലാലേട്ടന് mohanlal ഇന് ഒരുപാട് പ്രഷർ, ഇത്രയും പ്രായമുള്ള മനുഷ്യനല്ലേ, എന്തു എന്ത് എന്തുമാത്രം പ്രഷർ അനുഭവിച്ചാണെന്നുള്ള കാര്യത്തിന് ഒരു കണ്ണും കണക്കുമില്ല. അത്രത്തോളം പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്. എന്താണേലും നോക്കാം.